India Australia ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയും അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയുമാണ് ഇരു ടീമും തമ്മിൽ കളിക്കുന്നത്. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ പരമ്പര നേടുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ദുഷ്കരമായ കാര്യമാണ്. ഇതിനു മുമ്പ് ഒരു തവണ മാത്രമാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ ഏകദിന പരമ്പര നേടിയത്. ഇത്തവണ ഓസ്ട്രേലിയയുടെ ടീം കരുത്ത് അത്ര ശക്തമല്ല. പല സൂപ്പർ താരങ്ങളും അവർക്കൊപ്പമില്ല. അതേസമയം ഇന്ത്യയുടേത് ശക്തമായ ടീമാണ്. Rohit Sharma യും വിരാട് കോഹ്ലിയും ഇന്ത്യക്കായി ഇടവേളയ്ക്ക് ശേഷം കളിക്കാൻ പോവുകയാണ്. ഏകദിനത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് ഇത്തവണ ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. ഓപ്പണർ റോളിൽ Rohit Sharma ഉണ്ടാവുമെന്നുറപ്പാണ്. ക്യാപ്റ്റന്റെ സമ്മർദ്ദമില്ലാതെ ഇറങ്ങുന്ന രോഹിത്തിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയിൽ തകർപ്പൻ റെക്കോർഡ് രോഹിത്തിന് അവകാശപ്പെടാനും സാധിക്കും. ഇപ്പോഴിതാ ഒരു വമ്പൻ റെക്കോർഡ് തകർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഹിറ്റ്മാൻ. ഓസീസ് പരമ്പരയിൽ മിന്നിച്ചാൽ ഏകദിനത്തിൽ കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡിൽ തലപ്പത്തെത്താൻ രോഹിത്തിനാവും. നിലവിൽ മുൻ Pakistan താരം ഷഹീദ് അഫ്രീദിയാണ് ഈ റെക്കോർഡിൽ തലപ്പത്തുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സരത്തിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തിയൊന്ന് സിക്സുകളാണ് അഫ്രീദി പറത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഏകദിനത്തിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിനാല് സിക്സറാണ് രോഹിത്തിന്റെ സമ്പാദ്യം. ഓസ്ട്രേലിയക്കെതിരെ ഏഴ് സിക്സുകൾ നേടാനായാൽ അഫ്രീദിയെ മറികടക്കാൻ ഹിറ്റ്മാന് സാധിക്കും. മൂന്ന് മത്സരങ്ങളാണ് ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഉള്ളത്. ഇതിലൂടെ ഏഴ് സിക്സർ പറത്തിയാൽ അഫ്രീദിക്കൊപ്പമെത്താൻ ഹിറ്റ്മാന് സാധിക്കും. എട്ട് സിക്സർ പറത്തിയാൽ ഒന്നാം സ്ഥാനത്തേക്കെത്താനും രോഹിത്തിന് സാധിക്കും.